നമസ്കാരം. നമ്മൾ സാധാരണയായി എ ഐയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത് കമ്പ്യൂട്ടർ സ്ക്രീനുകളാണല്ലേ? എന്നാൽ ഈ എ ഐ നമ്മുടെ ഡിജിറ്റൽ ലോകത്ത് നിന്ന് പുറത്തിറങ്ങി നമ്മുടെ ഫാക്ടറികളിലും വീടുകളിലുമൊക്കെ എത്തിയാൽ എങ്ങനെയുണ്ടാവും? അതായത് ഒരു കോഡിന് കൈയും കാലുമൊക്കെ വെച്ചാൽ എന്തായിരിക്കും സംഭവിക്കുക? അതാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന Physical A I. അപ്പോ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. അപ്പോ ഈയൊരു ചോദ്യമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന എല്ലാ കാര്യങ്ങളുടെയും അടിസ്ഥാനം. വെറുമൊരു സോഫ്റ്റ്വെയർ ആയിരുന്ന എ ഐ യഥാർത്ഥത്തിൽ നമ്മുടെ ലോകത്തേക്ക് നമുക്ക് തൊടാനും കാണാനും പറ്റുന്ന ഒന്നായി മാറുമ്പോൾ നമ്മുടെ ജീവിതം ശരിക്കും എങ്ങനെയായിരിക്കും മാറുക? നമുക്ക് നോക്കാം. അപ്പോ എന്താണ് ഈ Physical A I? ലളിതമായി പറഞ്ഞാൽ ഒരു ഡിജിറ്റൽ തലച്ചോറിനെയും നമ്മുടെ ഈ ഭൗതിക ലോകത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലം, അതാണ് Physical A I. അതായത് ഇത് വെറും ഡേറ്റയുടെയും അക്കങ്ങളുടെയും കളിയല്ല. ഇത് ചലനങ്ങളുടെ ലോകമാണ്. സ്ക്രീനിലെ പിക്സലുകളല്ല, നമുക്ക് കയ്യിലെടുക്കാൻ പറ്റുന്ന യഥാർത്ഥ വസ്തുക്കളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോ ഈ ഒരു വിഷയത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ എന്തൊക്കെയാണ് നോക്കാൻ പോകുന്നതെന്ന് ഞാൻ പെട്ടെന്ന് പറയാം. Physical A I എങ്ങനെ തുടങ്ങി, അതെങ്ങനെയാണ് ചിന്തിക്കുന്നത്, ഇതിന് പിന്നിലുള്ള Technology എന്താണ്, പിന്നെ എവിടെയൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്, എന്തൊക്കെയാണ് വെല്ലുവിളികൾ, അവസാനം ഇതിന്റെ ഭാവി എന്തായിരിക്കുമെന്നും നമ്മൾ നോക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ എവിടുന്നാണ് തുടങ്ങിയതെന്നറിയണല്ലോ, അല്ലേ? അതുകൊണ്ട് നമുക്കിതിന്റെ ചരിത്രത്തിലൂടെ ഒന്ന് വേഗത്തിൽ പോയി വരാം. ഈ ഒരു ടൈം ലൈനും കണ്ടില്ലേ? സംഭവം തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലാണ് യൂണിമേറ്റ് എന്നൊരു റോബോട്ടിൽ നിന്ന്. അതിന്റെ പണി എന്തായിരുന്നു? കൊടുത്ത നിർദ്ദേശം അതേപടി ആവർത്തിക്കുക, അത്രമാത്രം. പക്ഷേ അവിടെ നിന്ന് നമ്മളിന്ന് എവിടെ എത്തി? ഇപ്പം നമ്മൾ സംസാരിക്കുന്നത് ടെസ്ലയുടെ ഒപ്റ്റിമസ് പോലെയുള്ള റോബോട്ടുകളെക്കുറിച്ചാണ്. അവയ്ക്ക് ചുറ്റുമുള്ളത് കാണാം, അതിൽ നിന്ന് പഠിക്കാം, സ്വന്തമായി തീരുമാനങ്ങളെടുക്കാം. ആ ഒരു മാറ്റം അത് ശരിക്കും ഭയങ്കരമാണ്. ശരി, അപ്പോൾ ഈ സിസ്റ്റങ്ങൾ എങ്ങനെയാണ് ഈ ലോകത്തെ മനസ്സിലാക്കുന്നതെന്നും അതിനോട് പ്രതികരിക്കുന്നതെന്നും നമുക്കൊന്ന് നോക്കാം. ഇതിന് പ്രധാനമായും നാല് ഘടകങ്ങളുണ്ട്, അല്ലെങ്കിൽ നാല് തൂണുകളെന്ന് പറയാം. ഈ നാല് സ്റ്റെപ്പുകളും ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് ഒരിക്കലും നിൽക്കാത്തൊരു സൈക്കിൾ പോലെയാണ്. ആദ്യം ചുറ്റുമുള്ളത് കാണുന്നു, പിന്നെ അതെന്താണെന്ന് മനസ്സിലാക്കുന്നു, അടുത്തത് എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നു, അവസാനം അത് ചെയ്യുന്നു. ഓരോ തവണ ഇത് ചെയ്യുമ്പോഴും അതിൽ നിന്ന് പുതിയ കാര്യങ്ങൾ പഠിക്കും, അടുത്ത തവണ കുറച്ചുകൂടി നന്നായി ചെയ്യും. ഇതാണ് സത്യത്തിൽ Physical A ഐയുടെ ഒരു വർക്കിംഗ് പ്രിൻസിപ്പിൾ. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് പെർസെപ്ഷൻ, അതായത് ചുറ്റുപാടുകളെ അറിയുക. ഇത് ശരിക്കും സിസ്റ്റത്തിന്റെ കണ്ണും കാതുമൊക്കെ പോലെയാണ്. ചുറ്റും എന്തൊക്കെയുണ്ടെന്ന് മനസ്സിലാക്കാൻ ക്യാമറകളും ലിഡാർ പോലുള്ള മറ്റ് സെൻസറുകളും ഉപയോഗിച്ച് ഡേറ്റ ശേഖരിക്കുന്നു. അതാണ് ആദ്യത്തെ പടി.
അടുത്തത് അണ്ടർസ്റ്റാൻഡിംഗ്, അതായത് കണ്ട കാര്യങ്ങൾക്കൊരു അർത്ഥം കൊടുക്കുക. ഉദാഹരണത്തിന്, ഒരു മേശയുടെ അറ്റത്ത് ഒരു ഗ്ലാസ് ഇരുന്നാൽ അത് തട്ടിയാൽ താഴെ വീണ് പൊട്ടുമെന്ന് നമുക്കറിയാമല്ലോ. അതുപോലെ ഈ സിസ്റ്റവും ഗുരുത്വാകർഷണം പോലുള്ള ഭൗതിക നിയമങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങുന്നു. അപ്പോൾ ഇത് വെറും കാഴ്ച മാത്രമല്ല, അതൊരു തരം തിരിച്ചറിവാണ്. ഇനിയാണ് ശരിക്കുള്ള തലച്ചോറിന്റെ പണി വരുന്നത്, റീസണിംഗ്, അതായത് യുക്തി ഉപയോഗിച്ച് തീരുമാനമെടുക്കൽ. ഒരു കപ്പ് എടുക്കണമെങ്കിൽ കൈ എവിടെ വെക്കണം, എത്ര ശക്തിയിൽ പിടിക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്യുന്നത് ഈ ഘട്ടത്തിലാണ്. ഇനി ആദ്യത്തെ ശ്രമം പരാജയപ്പെട്ടാലോ? കുഴപ്പമില്ല, അടുത്ത പ്ലാൻ അത് തനിയെ ഉണ്ടാക്കിക്കോളും. അവസാനമായി ആക്ഷൻ, എടുത്ത തീരുമാനങ്ങളൊക്കെ യഥാർത്ഥ ലോകത്ത് നടപ്പിലാക്കുന്ന സ്റ്റെപ്പ്. ഒരു റോബോട്ടിന്റെ കൈ ഒരു സാധനം എടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു വാഹനം വളവ് തിരിയുന്നത്, ഇതെല്ലാം ഈ ആക്ഷന്റെ ഭാഗമാണ്. അങ്ങനെ ആ സൈക്കിൾ പൂർത്തിയാകുന്നു. അപ്പോ ഈ പറയുന്ന കാണുക, മനസ്സിലാക്കുക, പ്രവർത്തിക്കുക എന്ന സൈക്കിൾ വർക്ക് ചെയ്യാൻ സഹായിക്കുന്ന പ്രധാനപ്പെട്ട ടെക്നോളജികൾ എന്തൊക്കെയാണെന്ന് നമുക്കിനി നോക്കാം. ഇതാണ് ഫിസിക്കൽ എ ഐയുടെ ടെക്നോളജിയുടെ നാല് പ്രധാന തൂണുകൾ. ഒന്ന്, നല്ലൊരു എ ഐ മോഡൽ, അതായത് അതിന്റെ തലച്ചോർ. രണ്ട്, അതിനെ പരിശീലിപ്പിക്കാനൊരു വെർച്വൽ ലോകം, അതാണ് സിമുലേഷൻ. മൂന്ന്, ഇതെല്ലാം വേഗത്തിൽ ചെയ്യാൻ വേണ്ട ഹാർഡ്വെയർ. നാല്, ഈ കിട്ടുന്ന കോടിക്കണക്കിന് ഡേറ്റ മാനേജ് ചെയ്യാനുള്ള സംവിധാനം. ഇതിലേതെങ്കിലും ഒന്ന് മോശമായാൽ സിസ്റ്റം മൊത്തത്തിൽ പരാജയപ്പെടും. ഈ സിമുലേഷന്റെ പ്രാധാന്യം എത്രത്തോളമുണ്ടെന്ന് കാണിക്കാൻ ഈ ഒരു കണക്ക് നോക്കിയാൽ മതി. ലോകത്തിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് നിർമ്മാതാക്കളായ ഫോക്സ്കോൺ അവരുടെ ഫാക്ടറിയിൽ റോബോട്ടുകളെ സ്ഥാപിക്കുന്ന സമയം നാൽപ്പത് ശതമാനം വേഗത്തിലാക്കി. അതെങ്ങനെയാണെന്നല്ലേ? യഥാർത്ഥ ലോകത്ത് ടെസ്റ്റ് ചെയ്ത് സമയം കളയുന്നതിനു പകരം ഡിജിറ്റൽ ലോകത്ത് ആയിരക്കണക്കിന് തവണ അവയെ പരിശീലിപ്പിച്ചു. ഒരു അപകടവുമില്ല, അധികം ചെലവുമില്ല. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ കാര്യങ്ങൾ നടന്നു. ഇതുവരെ നമ്മൾ ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെയാണ് കണ്ടത്. ഇനി നമുക്ക് ഇത് എവിടെയൊക്കെയാണ് ഉപയോഗിക്കുന്നത് എന്ന് നോക്കാം. കാരണം പല വ്യവസായങ്ങളിലും ഫിസിക്കൽ എ ഐ ഇപ്പത്തന്നെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് മാനുഫാക്ചറിംഗ്, അതായത് നിർമ്മാണ മേഖല. മനുഷ്യന്റെ സഹായം വളരെ കുറച്ചു മാത്രം ആവശ്യമുള്ള, അല്ലെങ്കിൽ ഒട്ടും വേണ്ടാത്ത ഫാക്ടറികൾ. അതിനെയാണ് ലൈറ്റ്സ് ഔട്ട് ഫാക്ടറികൾ എന്ന് പറയുന്നത്. അതായത് രാത്രി ലൈറ്റ് ഓഫ് ചെയ്തിട്ടാലും അവിടെ മെഷീനുകൾ പണിയെടുത്തുകൊണ്ടേയിരിക്കും. അതിപ്പോൾ ഒരു യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും വെറും ഭാവനയല്ല, യഥാർത്ഥത്തിലുള്ള റിസൾട്ടുകളാണ് നമ്മളീ കാണുന്നത്. ആമസോൺ അവരുടെ വെയർഹൌസുകളിൽ റോബോട്ടുകളെ ഉപയോഗിക്കാൻ തുടങ്ങിയതോടെ കാര്യക്ഷമത ഇരുപത്തിയഞ്ച് ശതമാനം കൂടി. ഫോക്സ്കോൺ ആണെങ്കിലോ അസംബ്ലിയിലെ തെറ്റുകൾ ഇരുപത്തിയഞ്ച് ശതമാനം കുറച്ചു. ഇതിന്റെയൊക്കെ സാമ്പത്തിക നേട്ടം വളരെ വലുതാണ്. പക്ഷേ ഇത് നിർമ്മാണ മേഖലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. സങ്കീർണമായ നഗരങ്ങളിലൂടെ ഓടുന്ന സ്വയം ഓടുന്ന ടാക്സികൾ, വളരെ കൃത്യതയോടെ സർജറി ചെയ്യാൻ സഹായിക്കുന്ന റോബോട്ടിക് കൈകൾ, അങ്ങനെ നോക്കിയാൽ ഫിസിക്കൽ എ ഐ എല്ലായിടത്തും എത്തിത്തുടങ്ങി. നമ്മുടെ ലോകത്തെ ഓരോ ജോലികളും അത് ഏറ്റെടുത്ത് കൂടുതൽ മികച്ചതാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും ഇത്രയും വലിയൊരു ടെക്നോളജി വരുമ്പോൾ അതിന് അതിന്റേതായ വെല്ലുവിളികളുമുണ്ടാകും. അപ്പോൾ ഇനി നമുക്ക് ഈ സാങ്കേതികവിദ്യ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും അത് നമ്മളോട് ചോദിക്കുന്ന ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങളെക്കുറിച്ചും സംസാരിക്കാം. ഇത് ശരിക്കും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ പോലെയാണ്. ഒരു വശത്ത് കൂടുതൽ കാര്യക്ഷമത, മെച്ചപ്പെട്ട സുരക്ഷ, പുതിയ കണ്ടുപിടുത്തങ്ങൾ, അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ. എന്നാൽ മറുവശത്തോ ഒരുപാട് പേർക്ക് ജോലി നഷ്ടപ്പെടാം, ഇത് സ്ഥാപിക്കാനുള്ള ഭീമമായ ചെലവ്, പിന്നെ സുരക്ഷാ ഭീഷണികൾ, അങ്ങനെ ഒരുപാട് പേടിപ്പെടുത്തുന്ന കാര്യങ്ങളുമുണ്ട്. ഈ വെല്ലുവിളികളെ നമുക്ക് പ്രധാനമായും നാലായി തിരിക്കാം. ഒന്നാമത്തേത് ടെക്നിക്കൽ, അതായത് കമ്പ്യൂട്ടറിൽ പഠിച്ച കാര്യങ്ങൾ യഥാർത്ഥ ലോകത്ത് എപ്പോഴും ശരിയാകുമോ? രണ്ടാമത്തേത് സാമ്പത്തികം, ഇത്രയും വില കൂടിയ സിസ്റ്റം ആർക്കൊക്കെ വാങ്ങാൻ പറ്റും? മൂന്നാമത്തേത് ധാർമ്മികം, മനുഷ്യരുടെ ജോലികളില്ലാതാകുമ്പോൾ നമ്മൾ എന്തു ചെയ്യും? നാലാമത്തേത് സുരക്ഷ, ഈ റോബോട്ടുകളെ ആരെങ്കിലും ഹാക്ക് ചെയ്താൽ എന്താകും അവസ്ഥ? ഇതിനൊന്നും ഇന്നും വ്യക്തമായ ഉത്തരങ്ങളില്ല. ഈ വെല്ലുവിളികളൊക്കെ ഉണ്ടെങ്കിലും Physical A ഐയുടെ ഭാവി വളരെ വലുതാണെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അപ്പോൾ ഇനി വരാനിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഭാവി എത്രത്തോളം വലുതാണെന്ന് മനസ്സിലാക്കാൻ ഈയൊരു കണക്ക് മാത്രം മതി. രണ്ടായിരത്തി അമ്പതാവുമ്പോഴേക്കും ഏകദേശം മുന്നൂറ് മില്യൺ, അതായത് മുപ്പത് കോടി ഹ്യൂമനോയിഡ് റോബോട്ടുകൾ നമ്മുടെയൊക്കെ കൂടെ ജോലിസ്ഥലങ്ങളിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതൊരു സിനിമയിലെ രംഗമല്ല, വരാൻ പോകുന്നൊരു യാഥാർത്ഥ്യമാണ്. ഇനി നമുക്കിതിന്റെ സാമ്പത്തിക വശം നോക്കാം. രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും ഈയൊരു മാർക്കറ്റിന്റെ മാത്രം മൂല്യം ഒന്നേ പോയിന്റ് ഏഴ് ട്രില്യൺ ഡോളറായിരിക്കും. അതായത് ഇന്ത്യയുടെ ഇന്നത്തെ സമ്പദ് വ്യവസ്ഥയുടെ ഏകദേശം പകുതിയോളം വരുന്നത്. അത്രയും വലിയൊരു സാമ്പത്തിക ശക്തിയായി Physical A I മാറാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ ഈ ചർച്ചയുടെ അവസാന ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. യന്ത്രങ്ങൾ നമ്മുടെ ലോകത്തെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, സംശയമില്ല. പക്ഷേ യഥാർത്ഥ ചോദ്യം നമ്മളോടാണ്. ഇത്രയും ബുദ്ധിയുള്ള ഈ യന്ത്രങ്ങളുടെ കൂടെ ജീവിക്കാനും ജോലി ചെയ്യാനും നമ്മളെങ്ങനെയാണ് പഠിക്കാൻ പോകുന്നത്? ആ ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. അതോർത്ത് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം.